Politics Kerala ഇപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരാണ്. നിലമ്പൂരിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് ടൂയിൽ കരിമ്പിൻ തൊടിയിൽ, കരിമ്പൻ തൊടി എന്നാണ്, കരിമ്പൻ തൊടിയിൽ അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരു നിസ്സഹായനായ ഒരു മനുഷ്യനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അദ്ദേഹം സൗദി അറേബ്യയിലായിരുന്നു. അവിടെ ബിസിനസ് ചെയ്ത് അദ്ദേഹം ആ വിദേശത്ത് നിന്ന് വിയർപ്പൊഴുക്കിയ പണം കൊണ്ട് ഒരു നല്ലൊരു വീട് പണിഞ്ഞു. അതിനുശേഷം അദ്ദേഹം നാട്ടിലെത്തി. സൗദി അറേബ്യയിലെ ബിസിനസ് തകർന്നപ്പോൾ നാട്ടിലെത്തി. നാട്ടിൽ പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്തു. സത്യസന്ധത അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. സത്യസന്ധതയുള്ളവർ ബിസിനസ്സിൽ വിജയിക്കില്ലല്ലോ. അദ്ദേഹം ബിസിനസ്സിൽ പരാജയപ്പെട്ടു. കൊറോണയും കൂടെ വന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ തകിടം മറിയുന്ന ഒരവസ്ഥ അവസ്ഥ വന്നു. അതിനിടയിൽ ഹൃദ്രോഗം, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇപ്പോൾ അദ്ദേഹം വല്ലാത്തൊരു അവസ്ഥയിലാണ്. കടം കയറിയപ്പോൾ തൻ്റെ വീടും മനോഹരമായ വീടും പുരയിടവും വിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. വിൽക്കാൻ തീരുമാനിച്ചതിലാണ് പ്രത്യേകത. അത് അദ്ദേഹം തന്നെ പറഞ്ഞു.
പല പ്രാവശ്യവും ഞാൻ വിൽക്കാൻ വേണ്ടി നോക്കിയപ്പം കടത്തിൽ കയറി നിൽക്കുന്നൊരു വ്യക്തിയാണെന്നുള്ള നിലക്ക് ചില ബിസിനസ്സുകാർ നമ്മൾ ഉദ്ദേശിച്ച എമൗണ്ട് തരാതെ വരുന്ന കസ്റ്റമർ മുഴുവൻ മുടക്കി വിടേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ രണ്ട് മൂന്നാല് വർഷം മാനസികമായിട്ട് തകർന്നു നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ എടുത്തൊരു തീരുമാനമാണ്. കാരണം മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെല്ലാം വീട്ടി സന്തോഷത്തോടുകൂടി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് നറുക്കിന് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാനും നറുക്ക് കിട്ടുന്നവന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ ഈ വീട് കൈമാറാനും തയ്യാറാണ്. പോരാതെ പത്ത് പേർക്ക് അയ്യഞ്ച് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കാനും നറുക്കിലൂടെ കൊടുക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ ഓരോ കൂപ്പൺ എടുത്ത് വിജയിപ്പിക്കണമെന്ന്, എന്നെ രക്ഷപ്പെടുത്തി തരണമെന്നും വിനീതമായ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു കൂപ്പണ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണം. ഇത് നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ തേങ്ങലാണ്. ആ തേങ്ങൽ കേൾക്കാനാണ്, ആ തേങ്ങൽ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ നിലമ്പൂരിൽ എത്തിയത്.
എന്നെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ ഇദ്ദേഹത്തെ നിങ്ങൾ സ്നേഹിക്കണം, അദ്ദേഹത്തിന് ആവുന്ന സഹായം ചെയ്യണം. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ബഷീർ എന്നാണ്. മുഹമ്മദ് ബഷീർ P K. ബിസിനസ്സുകളെല്ലാം തകർന്നപ്പോൾ ആകെയുണ്ടായിരുന്ന വീടും സ്ഥലവും വിൽക്കാൻ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ സഹകരിക്കുക. ഇത് കെ എൻ ഷാജികുമാറിൻ്റെ വിനീതമായ അഭ്യർത്ഥന.